കോഴിക്കോട് കാരന്തൂരിന് സമീപം ഒളിയാത്താഴത്ത് CPM പ്രാദേശിക നേതാവിന് ലഹരി മാഫിയ സംഘത്തിന്റെ ആക്രമണമേറ്റു, മർദ്ദനമേറ്റു.
ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
അത് CPM local committee അംഗം ഏറങ്ങാട്ട് വീട്ടിൽ സദാനന്ദനെയാണ് ഈ സംഘം മർദ്ദിച്ചത്. വീട് കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന പോലീസിനെ അറിയിച്ചതിനാണ് ആ മർദ്ദനമേറ്റത്. അപ്പോൾ രാഹുൽ സുരേഷ് ആ വിവരങ്ങൾ നൽകും.
എനിക്ക് അതിന്റെ വിഷ്വൽസ്, ദൃശ്യങ്ങളുണ്ടെന്ന് തോന്നുന്നു.
അതിന്റെ ദൃശ്യങ്ങൾ വന്നിട്ടുണ്ട്. അത് ഒപ്പം രാഹുൽ വിവരങ്ങൾ നൽകും. രാഹുൽ, ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.
ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നുണ്ട്.
അപ്പോൾ രാഹുൽ, എന്താണ് അവിടെ സംഭവിച്ചത്? വലിയ ലഹരി വിൽപ്പന കേന്ദ്രമായിരുന്നോ? അതാണോ അദ്ദേഹം പോലീസിനെ വിളിച്ചറിയിച്ചത്?
വിജയകുമാർ, നമ്മൾ ഈ സംഭവ സ്ഥലത്താണ് ഉള്ളത്. ഒളായിത്താഴത്ത് ശനിയാഴ്ച രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ പ്രദേശത്ത് ഒരു വീട് കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി വിൽപ്പന നടത്തുന്നത് ഈ പ്രദേശവാസി കൂടിയായിട്ടുള്ള സദാനന്ദൻ പോലീസിനെ അറിയിക്കുകയായിരുന്നു. പരാതി നൽകിയില്ല, പക്ഷേ വാക്കാൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെന്ന് പോലീസിനെ അറിയിച്ചു. അതിൽ പ്രകോപിതരായ ആ വീട്ടിലെ അംഗങ്ങളാണ് ഈ വീട്ടിലെത്തുകയും ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള സദാനന്ദനെ മർദ്ദിക്കുകയും ഈ വീട് ആക്രമിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ വീടിന്റെ ചില്ലുൾപ്പെടെ തകർത്ത അതിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ്. എന്താണ് സംഭവിച്ചതെന്ന് ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള സദാനന്ദൻ തന്നെ പറയും. നേരത്തെ ഈ പ്രദേശം കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്നുണ്ട്, നിങ്ങൾ പരാതിയായിട്ട് വാക്കാൽ പോലീസിനെ അറിയിച്ചു, അതിലുള്ള പ്രകോപനം അല്ലേ?
ഇവിടെ ലഹരി കേന്ദ്രമായിട്ട് ഈ വീട് ഒരു ഹബ്ബാണ് എന്നുള്ള ഈ നാട്ടുകാർക്കൊക്കെ അറിയാം. എന്നാൽ ഇതുവരെ പോലീസിലാരും പരാതി നൽകിയിട്ടില്ല. ഞാൻ ഈ ആളുകൾ ഇങ്ങനെ പോലീസ് വന്ന് ഇടയ്ക്ക് റെയ്ഡ് ചെയ്യുന്നത് ഇവിടെ ഞാൻ കൊടുത്ത പരാതിൻ്റെ അടിസ്ഥാനത്തിലാണെന്നും പറഞ്ഞ് മെന്നാന്ന് ഞാൻ പാർട്ടി ഓഫീസ് പൂട്ടി വരുന്നേരം എന്നെ ബൈക്കിൽ വെച്ച് തടഞ്ഞു നിർത്തി എന്നെ ആക്രമിക്കുകയാണ് ഉണ്ടായത്. അന്ന് തന്നെ പോലീസിലത് കംപ്ലൈൻറ്റ് കൊടുക്കുകയും പോലീസിൽ പരാതിപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇയാളെ അറിയപ്പെടുന്നത് ചെറുപ്പം മുതൽക്കേ കീരിദാസൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇയാൾ അനങ്ങിയാൽ ഇയാൾ വേറെ ഒന്നുമില്ല, കടിച്ച് പറിച്ചാളെ ചെയ്യുക. ഇന്നലെ എൻ്റെ ഏട്ടൻ്റെ മകനെ കടിച്ച് പറിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പോലീസ് കൊടുത്ത പരാതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഉച്ചയ്ക്ക് ഒരു 2:45 3 മണിയോട് കൂടിയിട്ട് ഇവരെല്ലാവരും വീട് കയറി വന്ന് പെട്ടെന്ന് ആക്രമിക്കുകയുണ്ടായത്. അതിലാണ് ഈ നാശനഷ്ടങ്ങളും ഇതുമൊക്കെ ഉണ്ടായത്. ഞാനും അനിയനും അനിയൻ്റെ ഭാര്യ ഉണ്ടായിനി, ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ ഇനി ഇവിടെ. അപ്പോൾ ഞങ്ങൾ വന്ന് മർദ്ദിക്കുക ആക്രമിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് വൈകുന്നേരം പോലീസ് വന്നിട്ട് 4 മണിക്ക് എന്നോടും ചെല്ലാൻ പറഞ്ഞ് അവരോടും ചെല്ലാൻ പറഞ്ഞ് അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ട് പെട്ടെന്ന് ഒരു അക്രമം ഉണ്ടാക്കിയിട്ട് പിന്നെ മെഡിക്കൽ കോളേജിൽ പോയി. ഞങ്ങൾ പരിക്ക് പറ്റിയ ഞങ്ങളും പോയി, ഞങ്ങൾ വഴിക്ക് അവരും വരികയാണ് ഉണ്ടായത്.
സദാനന്ദന്റെ ബന്ധുവായിട്ടുള്ള യുവാവിന് കൂടി പരിക്കേറ്റിട്ടുണ്ട്. എന്താ ഏട്ടാ സംഭവിച്ചേ?
ഇവരെ വന്നപ്പോൾ ആക്രമിക്കാൻ വന്നപ്പോൾ ഞാൻ തടഞ്ഞ്, ആ തടഞ്ഞപ്പം അവർ എന്നെ കടിച്ച് പറിക്കുകയുണ്ടായത്. ഇതാണ് അത് ഇവിടെയും കടിച്ച് കാലിനും കടിച്ച്.
ഇവിടെയും ഭയങ്കരമായിട്ട് കടിച്ചാഞ്ഞിനി. പിന്നെ ഓടെടുത്തിട്ട് അടിച്ചാഞ്ഞും ചെയ്തു. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയതാണ്.
ചികിത്സ തേടി ഇപ്പൊ വീട്ടിലേക്ക് എത്തിയതാണ്.
വീട്ടിലേക്ക് എത്തിയതാണ്, നിന്നെത്തിയതാണ്. ചികിത്സ തേടിയിട്ട് അപ്പം CT സ്കാനും എന്തോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
അവര് ഈ പ്രദേശത്ത് അങ്ങനെ കുറെ കാലമായിട്ട്
പ്രദേശത്ത് കുറേ കാലമായിട്ട് അവർ ഇതുകൊണ്ടുള്ള ശല്യങ്ങളാണ്. ഇവിടെ കുറേ ആൾക്കാർ, ചെറിയ മക്കൾ വരെ അവിടെ വന്ന് പെൺകുട്ടികൾ വരുന്നുണ്ട്, ഇതൊക്കെ വരുന്നുണ്ട് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനെതിരെ ഇപ്പോൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി നടപടി പോലീസുകാരാണ് സ്വീകരിക്കേണ്ടത്.
മുൻ വാർഡ് മെമ്പർ കൂടി നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ഇവിടെ ജീവിക്കാൻ കഴിയാത്തൊരു അവസ്ഥയുണ്ട് ഈ ലഹരി മാഫിയെ കൊണ്ട്.
അതെ, ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. തൊട്ടടുത്തൊരു LP സ്കൂളുണ്ട്. ഇത് എന്താ വെച്ചാൽ ഞങ്ങൾ നേരിട്ട് കാണാത്തത് കൊണ്ട് ഇതുവരെ അവർ നേരെ ഒരു പരാതിയൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. വെച്ചാൽ ഇന്ന് നാളെ ശരിയാവും എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ നിന്നിരുന്നത്. പക്ഷേ ഇപ്പം എന്താ വെച്ചാൽ വീട്ടിലൊക്കെ ക്യാമറ വെച്ച സ്ഥിതിക്ക് അവരെ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ.
അതെ, അതാണ് SKN അവർ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി സൂചിപ്പിക്കുക SKN, കഴിഞ്ഞ ദിവസം കാരന്തൂരിൽ 221 ഗ്രാം MDMA പിടികൂടിയ കേസിൽ 2 ടാൻസാനിയൻ സ്വദേശികളെ കൂടി പിടികൂടിയിരുന്നു. ഈ അക്രമം നടന്നതിന് ഏതാണ്ട് കിലോമീറ്ററുകൾ മാത്രമാണ് ആ സംഭവം നടന്നതെന്ന് കൂടി ഈ സാഹചര്യത്തിൽ ഓർമ്മപ്പെടുത്തുന്നു SK.